Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ബിന്നി അപ്പാനിയും രേണുവും കൂടെ ഇരിക്കുകയാണ്. അപ്പാനിയും ബിന്നിയും തമ്മിലാണ് സംസാരിക്കുന്നത്. ഇവിടെ പലരും പറയുന്നുണ്ട് ഇന്നലത്തെ ടാസ്ക് നമുക്ക് വേണമെങ്കിൽ പൂർത്തിയാക്കാമായിരുന്നു, അതായത് അയാൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയാലും ബാക്കിയുള്ള സ്ഥാനങ്ങൾ സെറ്റാക്കിയിട്ട് നമുക്ക് ടാസ്ക് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് പറയുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് ബിന്നി അപ്പാനിയും അവരുടെ അഭിപ്രായം കൂടെ പറയുന്നുണ്ട്. അതായത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഒന്നാം സ്ഥാനം കപ്പും കൂടെ അയാൾക്ക് കൊടുത്താൽ പോരെ, ഇപ്പൊ നമ്മൾ എന്തിനാണ് അയാൾക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യം? ഇപ്പൊ ഒന്നാം സ്ഥാനം അയാൾക്ക് കൊടുത്താൽ പിന്നെ 2, 3, 4 സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടും ഫൈറ്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇത് ഒരിക്കലും പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന് അവിടെ ബിന്നിയും നമ്മുടെ അപ്പാനിയും അവരുടെ അഭിപ്രായമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ shanavas ഉം അനുമോളും ഒന്നും പറയുന്നത് യോജിക്കാൻ പറ്റാത്ത കാര്യമാണെന്നും ഇവർ പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്തുള്ള പ്രശ്നം, ഇത് ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മത്സരമല്ല. അതായത് ഈ സീസണിൽ കപ്പ് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സരമല്ല. ഇത് കേവലം ഒരു ടാസ്ക് ആണ്. രണ്ട് രീതിയിൽ അത് കളിക്കാം, ബുദ്ധിപരമായും കളിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വാശി കാണിച്ചും കളിക്കാം. ഇവിടെ നമ്മുടെ ബേസിക് നീഡ്സ് എന്താണെന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. മോൻ ചത്താലും വേണ്ടില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്ന അമ്മായി അമ്മമാരായിട്ടാണ് ഇന്നലത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് മാറിയത്. അതായത് അവർക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടൂല, aneesh ഒന്നാമത് എത്താതിരുന്നാൽ മതി എന്നാണ് അവർ ചിന്തിക്കുന്നത്. aneesh എന്ന് പറയുന്നത് ശരിയാണ്, ദുർശാഠ്യം പിടിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ്. അയാളുടെ ശാഠ്യം നമ്മൾ കണ്ടതാണ്. അയാളോട് പോയിട്ട് ഇവർക്ക് സംസാരിക്കാൻ പറ്റില്ല. ഒന്നാം സ്ഥാനത്തിൽ കുറഞ്ഞ് അയാൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയുമില്ല. അങ്ങനെ ഒരുത്തൻ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ അയാളെ ഏതെങ്കിലും രീതിയിൽ ഹാൻഡിൽ ചെയ്തല്ലേ പറ്റുള്ളൂ, തല്ലാനും കൊല്ലാനും പറ്റില്ലല്ലോ. ശരി, അയാളുടെ ആവശ്യം എന്താണെന്നുള്ളത് വിട്ടുകൊടുക്കാം. ഇത് നമ്മൾ നമ്മുടെ നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നതാണെന്ന് ഓഡിയൻസിനെ കൺവിൻസ് ചെയ്താൽ മാത്രം മതി. aneesh അവിടെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വാശി പിടിച്ചാൽ അനീഷിന് സീസണിലെ കപ്പ് ഉയർത്താൻ പറ്റുമോ? അനീഷിന് സീസണിലെ കപ്പ് ഉയർത്തണമെങ്കിൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് വേണം. എന്തായാലും ഈ ഒരു ടാസ്ക് അല്ല ഈ സീസണിൽ ആര് വിൻ ചെയ്യുമെന്ന് തീരുമാനിക്കാൻ പോകുന്നത് അല്ലല്ലോ. ഇത് ജസ്റ്റ് രണ്ടാമത്തെ ആഴ്ചയിലെ ഒരു ടാസ്ക് മാത്രമാണ്, അനേകം ടാസ്കുകളിൽ ഒന്ന് മാത്രമാണ്. ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഈ ടാസ്ക് തന്നെ പ്രേക്ഷകർ മറന്നുപോകും. പിന്നെയാണോ ഈ ഒരു ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് വന്ന ആള് ഇനി കപ്പ് ഉയർത്തുമോ എന്നുള്ള പേടിയുടെ ആവശ്യം? അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. ഇവിടെ ആദ്യം വീട്ടിലുള്ളവർക്ക് വേണ്ടത് ബേസിക് ആയിട്ട് അവരുടെ വസ്ത്രങ്ങൾ വേണം, അവർക്ക് ഭക്ഷണം വേണം. അതിലുപരിയായിട്ട് ടാസ്ക് കളിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അവിടെ എത്ര പേര് ഈ ഇപ്പോഴത്തെ പണിപ്പുര എന്ന് പറയുന്ന റൂം കണ്ടിട്ടുണ്ട്? മിക്കവാറും ഈ സീസണിൽ പലരും പണിപ്പുര റൂം കാണാതെ പുറത്താവും. ഇപ്പൊ നമ്മുടെ മുൻഷി പുറത്തായി. മുൻഷി പണിപ്പുര റൂം കണ്ടിട്ടുണ്ടാവണമെന്നില്ല, പലരും പണിപ്പുര റൂം കാണാതെ പുറത്താവും. ഇവിടെ അവർ കോമൺ സെൻസ് ആണ് യൂസ് ചെയ്യേണ്ടിയിരുന്നത്. അവിടെ അയാൾ ഒന്നാം സ്ഥാനത്ത് വന്നാൽ 2നും 3നും വേണ്ടി അടിയാവുമെന്ന് പറയുന്ന ഇതേ ബിന്നി ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തോ? എങ്കിൽ പിന്നെ ബിഗ് ബോസ് ഈ ടാസ്ക് കൊടുക്കുന്ന എന്തിനാണ്? നമുക്ക് നമ്മുടെ ഒരു സ്ഥാനം മനസ്സിലാക്കി അതിനുവേണ്ടി ഒരു ഫൈറ്റ് നടത്താൻ പോലും കഴിയില്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണെന്ന് ബിഗ് ബോസിൽ പോയത്? നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉറക്കെ സംസാരിക്കണ്ടേ? അവസാനം നമുക്കെല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, നമുക്കെല്ലാവർക്കും ഓരോ നിലപാടുണ്ടാവും.
അത് കുറേ സമയം നമ്മൾ ആ നിലപാടിൽ നിൽക്കുന്ന സമയത്ത് ലാസ്റ്റ് ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്താൻ വേണ്ടി, ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വിട്ടുവീഴ്ച ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ആദ്യം ഉറച്ചു നിൽക്കുകയും പിന്നീട് വീട്ടുകാരുടെ എല്ലാം പൊതുവായ ആവശ്യത്തിന് വേണ്ടിയിട്ടും എല്ലാവർക്കും ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്കൊരു വിട്ടുവീഴ്ച ചെയ്യാനും സാധിക്കും. ഇവിടെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ആരും ഫൈറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, പഴം പുഴുങ്ങിയതുപോലെ അവിടെ ഇരിക്കുകയായിരുന്നു. 19 പേര് മത്സരിച്ചെടുത്ത് 18 പേര് ഒറ്റക്കെട്ടും ഒരാൾ ഒരു സൈഡിലും എന്ന നിലയിലാണ് നിലനിന്നത്. അതാണോ ഗെയിം? എല്ലാവരും aneesh ഇനോട് മാത്രം തർക്കിച്ചു. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി അടിയില്ല, മൂന്നാം സ്ഥാനത്തിന് വേണ്ടി അടിയില്ല, നാലാം സ്ഥാനത്തിന് വേണ്ടി അടിയില്ല. എന്നിട്ട് ബിന്നിയും അപ്പാനിയും കൂടെ അതൊരു എന്തോ നല്ല കാര്യം ചെയ്തതായിട്ട് പറയേണ്ട കാര്യമില്ല. അതൊരു നല്ല കാര്യമല്ല. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ്, നിങ്ങളിലെ പോരാളിയെ മനസ്സിലാക്കാനാണ് ബിഗ് ബോസ് ആ ടാസ്ക് എന്നത്. പക്ഷെ നിങ്ങളൊക്കെ നനഞ്ഞ പടക്കമായി കുതിർന്ന് കുതിർന്ന് അവിടെ ഇരിക്കുകയാണ് ഉണ്ടായത്. ആകെ അവിടെ മത്സരിച്ചത് aneesh മാത്രമാണ്, ബാക്കി എല്ലാവരും aneesh ഇന്റെ പുറകെയുമായിരുന്നു. അപ്പൊ ഇപ്പോഴും നിങ്ങൾ aneesh ഇനെ ചുറ്റി നടക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമായി മാറുകയാണ്. അതായത് സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളോ ഉപഗ്രഹങ്ങളോ പോലെയാണ് നിങ്ങളിപ്പോ. aneesh എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നിലപാടുകളും വരുന്നില്ല, ഗെയിമും വരുന്നില്ല. ആദ്യം നിങ്ങൾ ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിം തുടങ്ങുക. ഇനി ഗ്രൂപ്പിസം വെച്ചാണെങ്കിലും ഗെയിം കളിക്കുക. ഒരു വ്യക്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗെയിം കളിക്കാൻ നിന്നാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാനായിട്ട് പറ്റുക? ഇവിടെ കോമൺ സെൻസ് ഉപയോഗിച്ചുകൊണ്ട് aneesh ഇന്റെ ദുർശാഠ്യത്തിന് വഴങ്ങിക്കൊടുത്ത് ബാക്കിയുള്ള ആളുകളുടെ സ്ഥാനങ്ങൾ നിശ്ചയിച്ച് ഗെയിം പൂർത്തിയാക്കിയിരുന്നെങ്കിൽ അതിനെ നമ്മൾ ഇന്റലിജന്റ് പ്ലേ എന്ന് പറഞ്ഞേനെ. കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പ്രേക്ഷകർക്കും അറിയാം ഇയാളൊരൊടുക്കത്തെ പണിയാണ്. സീസൺ 7-ലെ ഏറ്റവും വലിയ പണിയാണ് aneesh എന്ന് പറയുന്ന കോമണർ. ഇത് നമുക്കൊക്കെ അറിയാം, നിങ്ങളുടെ നിസ്സഹായ അവസ്ഥയും മനസ്സിലാവും. പക്ഷെ ഇവിടെ നിങ്ങൾ ഓരോരുത്തരും ഈഗോ കാരണം ഓവർ സ്മാർട്ടായിട്ട് ചിന്തിച്ച് കളി കൊണ്ട് കളയുകയാണ് ഉണ്ടായത്. ഇപ്പൊ ബിഗ് ബോസ് ഒന്നാം സ്ഥാനം aneesh ഇന് കിട്ടിയ അയാളെ നോമിനേഷനിൽ നിന്ന് ഫ്രീ ആക്കുമായിരിക്കും, ചിലപ്പോൾ അയാൾക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കുമായിരിക്കും, അയാളെ ക്യാപ്റ്റൻ ആക്കുമായിരിക്കും. ആക്കിക്കോട്ടെ, അതിപ്പോ അല്ലെങ്കിലും ബിഗ് ബോസ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചെയ്യും. ഒന്നാമത് എങ്ങനെയാണ് aneesh ക്യാപ്റ്റൻ ആയത്? Use your common sense. ഒന്നാമത് എങ്ങനെയാണ് aneesh ക്യാപ്റ്റൻ ആയത്? നിങ്ങളെല്ലാവരും aneesh ക്യാപ്റ്റൻ ആകരുത് എന്ന് കരുതി ചെയ്തപ്പോൾ ബിഗ് ബോസ് എന്ത് ചെയ്തു? ദാ ഇതാണ് ട്വിസ്റ്റ്, ഇതാണ് പണിയെന്നും പറഞ്ഞിട്ട് അയാളെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കി. അപ്പൊ അതുപോലെ ഈ സീസണിൽ നിങ്ങൾ എല്ലാവരും കൂടെ aneesh ഇനെ 19ാമത് കൊണ്ടിരുത്തിയാലും ചിലപ്പോൾ ബിഗ് ബോസ് പറയും ഇത് ഏഴിന്റെ പണിയല്ലേ, ട്വിസ്റ്റാണ്, 19ാമത് ഇരിക്കുന്ന ആളാണ് ഇത്തവണ ക്യാപ്റ്റൻസിയിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ 19ാമത് ഇരിക്കുന്ന ആൾ നോമിനേഷൻ ഫ്രീ ആണ്, നിങ്ങൾ തന്നെയല്ലേ അയാൾ ആ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്നും ബിഗ് ബോസ് തഗ്ഗടിക്കും. അപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കക്ഷി വിചാരിച്ചാൽ ഈ ഷോയിൽ എന്തും നടക്കും. കാരണം അവരാണ് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണമെന്ന്. അപ്പൊ അവർ aneesh ഇനെ ഫ്രീ ആക്കണമെന്ന് ആഗ്രഹിച്ചാൽ, ക്യാപ്റ്റൻ ആക്കണമെന്ന് ആഗ്രഹിച്ചാൽ, നോമിനേഷൻ ഫ്രീ ആക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഇതെല്ലാം ചെയ്യാൻ അവരെ കൊണ്ട് പറ്റും. അത് നിങ്ങൾ ചെയ്യുന്നതിന്റെ ഉൾട്ടയായിട്ട് അവരതിനെ മാറ്റുകയും ചെയ്യും. അപ്പൊ ഓവർ തിങ്ക് ചെയ്തിട്ട് കാര്യമില്ല, ഓവർ സ്മാർട്ട്നെസ് കാണിച്ചിട്ട് കാര്യമില്ല. കിട്ടിയ അവസരങ്ങൾ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുകയല്ലേ വേണ്ടത്. ഇത് സത്യത്തിൽ നിങ്ങൾക്ക് പറ്റിയൊരു വലിയ വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തൊക്കെ പറഞ്ഞതിനെ ന്യായീകരിച്ചാലും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.